ഒക്ടോബർ പത്ത് ഉച്ചയോടെയായിരുന്നു സംഭവം. ഒന്നോ അതിൽ കൂടുതലോ അജ്ഞാതർ ദേവാലയത്തിൽ പ്രവേശിച്ച് നശീകരണ ശ്രമം നടത്തിയതായാണ് കരുതപ്പെടുന്നത്. ബ്രസീലിലെ പരാന സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന സാവോ മാത്യൂസ് കത്തോലിക്ക ദേവാലയമാണ് നശീകരണ ശ്രമത്തിന് വിധേയമായത്. ദൈവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഇരുപത്തിയെട്ട് വിശുദ്ധരുടെ രൂപങ്ങൾ അക്രമികൾ തകർത്തു. തകർക്കപ്പെട്ട രൂപങ്ങളിൽ തിരുഹൃദയത്തിന്റെയും സ്വർഗാരോപിത മാതാവിന്റെയും രൂപങ്ങൾ ഉൾപ്പെട്ടിരുന്നു. അക്രമികൾ ദൈവാലയത്തിൽ പ്രവേശിച്ച ശേഷം വാതിലുകൾ അടച്ചിട്ടാണ് രൂപങ്ങളും മറ്റും തകർത്തതെന്നാണ് പ്രാഥമിക നിഗമനം. അക്രമ സംഭവത്തിനു ശേഷം ദൈവാലയത്തിലെ ഒരു വാതിൽ മാത്രം തുറന്ന് പുറത്തു കടന്നതായാണ് കരുതപ്പെടുന്നത്. നശീകരണ ശ്രമം നടന്നതായി ദേവാലയ അധികൃതർ സ്ഥിരീകരിച്ചു. അക്രമികൾ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന രൂപങ്ങളിൽ ഭൂരിഭാഗവും തകർത്തെങ്കിലും ദൈവജനത്തിന്റെ വിശ്വാസം ദൃഢമായി തന്നെ നിലനിൽക്കുന്നുവെന്ന് ഇടവക വികാരി Father Jose Carlos Emmanuel dos Santos അറിയിച്ചു. അതേസമയം ആക്രമണ വിവരമറിഞ്ഞ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർക്ക് ഫാദർ ജോസ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിവിശിഷ്ടമായി കരുതിയിരുന്ന ദൈവാലയവും വിശുദ്ധരുടെ രൂപങ്ങളും ആക്രമിക്കപ്പെട്ട രീതിയിൽ ദൃശ്യമായത് ഇടവക ജനത്തിന് കടുത്ത വേദനയുണ്ടാക്കിയെന്നും ആക്രമണത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചതായും ഇടവക വികാരി ഫാദർ ജോസ് കാർലോസ് വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് രൂപതാധ്യക്ഷൻ ബിഷപ്പ് വാൾട്ടർ ജോർജ് പിന്റോയും പ്രതികരിച്ചു. കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമാകുന്നതാണ് കണ്ടുവരുന്നതെന്നും പ്രസ്തുത അക്രമ പ്രവർത്തികളിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ മാനസാന്തരത്തിനായി വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്നും ബിഷപ്പ് വാൾട്ടർ ജോർജ് പിന്റോ ആവശ്യപ്പെട്ടു. കൂടാതെ വിദ്വേഷ പ്രചരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നതും ഇത്തരം അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ടെന്നും ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. ഇത്തരം പ്രവൃത്തികൾ സാമൂഹിക ഐക്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ജനങ്ങളുടെ ഇടയിൽ ഭിന്നത സൃഷ്ടിച്ചുകൊണ്ട് ശത്രുതാ മനോഭാവം വർദ്ധിപ്പിക്കുമെന്നും ബിഷപ്പ് വ്യക്തമാക്കി. ദൈവാലയത്തിൽ നടന്ന അക്രമ സംഭവങ്ങൾക്ക് പ്രായശ്ചിത്തമായി ഒക്ടോബർ പതിനൊന്നിന് ബിഷപ്പ് വാൾട്ടർ ജോർജ് പിന്റോയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും അക്രമികൾ നശിപ്പിച്ച രൂപങ്ങൾക്ക് പകരം പ്രതിഷ്ഠിച്ച രൂപങ്ങളുടെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കുകയും ചെയ്തു. International desk, Shekinah news.